പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മകൻ നല്ലവനാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ മാഷ്. മാത്രവുമല്ല, മാഷിൻ്റെ സന്തോഷം ഇതേ തുടർന്ന് കാണാൻ ഇടയാകുന്നത് വിക്രമിൻ്റെ അമ്മയെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ വിക്രമിൻ്റെ അമ്മ മാഷിനെ ചെന്ന് കണ്ട് ഇപ്പോൾ എന്തു പറ്റി, എന്താണ് ഈ മാറ്റങ്ങൾക്ക് കാരണം എന്ന് ചോദിച്ചതിനെ തുടർന്ന് വിക്രം എന്നും എൻ്റെ മനസ്സിൽ ഒരു ദുഃഖമായി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ്റെ ഈ മാറ്റത്തെ പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അവൻ നന്നായി കാണണം, ആ ഒരു ആഗ്രഹം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇപ്പോൾ അതാ അവൻ ജോലിയെടുത്ത് എനിക്കൊരു ഷർട്ട് വാങ്ങി തന്നിരിക്കുന്നു. ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അവൻ എത്തിയില്ല എങ്കിലും അവനിലെ ഈ മാറ്റങ്ങൾ വളരെ നല്ലതിനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം ആ വേദ തന്നെയാണ്. അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേദയെ ചെന്ന് കണ്ട് അഭിനന്ദിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന വിക്രമിൻ്റെ അമ്മ, വിക്രം നല്ലൊരു ജീവിതം നയിക്കും എന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ എനിക്കുണ്ട്. അതിനെല്ലാം കാരണം ആ വേദ തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. അവൾ ബുദ്ധിമതിയായ പെൺകുട്ടി തന്നെയാണ്. അവളുണ്ട് എങ്കിൽ ഈ വീട്ടിൽ ഇനി പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല എന്നത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എന്നാൽ ഇതേ സമയം വിശ്വം ചതിക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വേദ വിക്രമിനെ ചെന്ന് കാണുകയാണ്. നാണമുണ്ടോടാ നിനക്കെന്ന് ചോദിച്ചത് വിശ്വത്തിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.